ഈ ജനരോഷത്തെ ഹസീനയ്ക്ക് തടുക്കാനാവുമോ? മുഖവാക്ക്. കഴിഞ്ഞ ജൂലൈ പതിനാലിന് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന നടത്തിയ പത്രസമ്മേളനത്തിൽ അത്യന്തം പ്രകോപനപരമായ ഒരു പരാമർശമുണ്ടായിരുന്നു. സ്വാതന്ത്ര്യസമര സേനാനികളുടെ പേരക്കുട്ടികൾക്ക് സംവരണ ആനുകൂല്യങ്ങൾ കൊടുക്കാതെ പിന്നെയത് റസാക്കാരന്മാരുടെ പേരക്കുട്ടികൾക്കാണോ കൊടുക്കേണ്ടത്? ഇതായിരുന്നു ബംഗ്ലാദേശിലുടനീളം പ്രക്ഷോഭം ആളിക്കത്താൻ നിമിത്തമായ പരാമർശം. റസാക്കാർ എന്ന വാക്കിന് ഉറുദുവിൽ സന്നദ്ധ സേവകൻ അഥവാ വോളണ്ടിയർ എന്ന വളരെ നിർദോഷകരമായ എന്നാൽ പോസിറ്റീവായ അർത്ഥമാണുള്ളത്. ബംഗ്ലാ രാഷ്ട്രീയത്തിലാകട്ടെ ഇതുപോലെ അപകടം പിടിച്ച നിന്ദാസൂചകമായ മറ്റൊരു വാക്കില്ലതാനും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ പാക് സൈന്യത്തോടൊപ്പം ചേർന്ന ബംഗ്ലാദേശികളെ കുറിക്കാനാണ് ഈ വാക്ക് പ്രയോഗിച്ചതെങ്കിലും ഭരണകക്ഷിയായ അവാമി ലീഗ് തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളെ കരിവാരിത്തേക്കാൻ എല്ലാ കാലത്തും അവർക്കെതിരെ ഇത് പ്രയോഗിച്ചിട്ടുണ്ട്. രാജ്യദ്രോഹികൾ, ഒറ്റുകാർ എന്ന അർത്ഥമാണ് ബംഗ്ലാ രാഷ്ട്രീയത്തിൽ അതിനുള്ളത്. ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലത്ത് അതിൻ്റെ ഒന്നാമത്തെ ഇര ബംഗ്ലാ ജമാഅത്തെ ഇസ്ലാമിയായിരുന്നു. പതിനഞ്ച് വർഷമായി തുടരുന്ന ഹസീനയുടെ ഏകാധിപത്യ ഭരണകാലത്ത് റസാക്കാർ ചാപ്പകുത്തി ജമാഅത്തിന്റെ ഏതാണ്ടെല്ലാ മുതിർന്ന നേതാക്കളെയും ഭരണകൂടം തൂക്കിലേറ്റി. സംഘടനയെ നിരോധിക്കുകയും നേതാക്കളെയും അണികളെയും ജയിലിലടയ്ക്കുകയും ചെയ്തു. കെട്ടിച്ചമച്ച കള്ളക്കേസുകളാണ് അവർക്കെതിരെ ചുമത്തിയത്. ഷെയ്ഖ് മുജീബുർ റഹ്മാൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ഇതു സംബന്ധമായ അന്വേഷണം നടക്കുകയും കുറ്റവാളികളെ ശിക്ഷിക്കുകയും ചെയ്തതാണ്. പ്രതിപ്പട്ടികയിൽ ഒരു ജമാഅത്തുകാരന്റെ പേരുമുണ്ടായിരുന്നില്ല. പിന്നീട് ജമാഅത്ത് രാഷ്ട്രീയമായി ശക്തിപ്പെടുകയും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും പതിനെട്ട് സീറ്റ് വരെ നേടുകയും അതിന്റെ നേതാക്കൾ കേന്ദ്രമന്ത്രിസഭയിൽ സുപ്രധാന വകുപ്പുകൾ ഏറ്റെടുക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. അന്നൊന്നും അവാമി ലീഗ് ഉൾപ്പെടെ ആരും ജമാഅത്തിനുമേൽ റസാക്കാർ ചാപ്പ പതിച്ചിരുന്നില്ല. ജമാഅത്തുമായി രാഷ്ട്രീയ സഖ്യത്തിന് ശ്രമിച്ച് പരാജയപ്പെട്ടപ്പോഴാണ് ഹസീന അതിഭീകരമായി ജമാഅത്തിനെ അടിച്ചമർത്താൻ തുടങ്ങിയതെന്ന് ബംഗ്ലാ രാഷ്ട്രീയത്തെ സത്യസന്ധമായി പിന്തുടരുന്ന എല്ലാവർക്കും അറിയാം. പക്ഷേ മതമൗലികവാദികളെ വരച്ച വരയിൽ നിർത്തുന്ന ഉരുക്കുവനിതയായി ഈ ഏകാധിപതിയെ വിശേഷിപ്പിക്കുകയായിരുന്നു ലിബറലുകളും കമ്മ്യൂണിസ്റ്റുകളും അവരുടെ ജിഹകളും ഒക്കെ. നൂറ്റി അമ്പതിലധികം പേർ, ബഹുഭൂരിഭാഗവും വിദ്യാർത്ഥികൾ, കൊല്ലപ്പെട്ട ഇപ്പോഴത്തെ പ്രക്ഷോഭത്തിന് വൻ ജനപിന്തുണയാണ് ലഭിക്കുന്നത്. മുഖ്യധാരാ മാധ്യമങ്ങളും സ്വരം മാറ്റിത്തുടങ്ങിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സ്വാതന്ത്ര്യ സമര ഭടന്മാരുടെ ബന്ധുക്കൾക്ക് ഗവൺമെന്റ് ജോലിയിൽ മുപ്പത് ശതമാനം സംവരണം പ്രഖ്യാപിച്ചതാണല്ലോ ഇപ്പോഴത്തെ പ്രക്ഷോഭത്തിന് തിരികൊളുത്തിയത്. അവാമി ലീഗുകാർക്ക് തസ്തികകൾ വാരിക്കോരി നൽകാനുള്ള അടവ് മാത്രമാണിതെന്ന് ഇപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങളും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു.
പ്രധാനമന്ത്രി ഹസീനയുടെ മുൻ വീട്ടുജോലിക്കാരൻ ഇപ്പോൾ ഹെലികോപ്റ്ററിലാണത്രേ യാത്ര ചെയ്യുന്നത്. കക്ഷിയുടെ ആസ്തി കേൾക്കണോ? മുപ്പത്തിനാല് ദശലക്ഷം ഡോളർ. ഒരു ഭൃത്യനെ ഇത്രമാത്രം അടിച്ചുമാറ്റാമെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം ഊഹിക്കാവുന്നതേയുള്ളൂ. ഭരണം അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പുകളെ കേവലം പ്രഹസനമാക്കി മാറ്റിയും പ്രതിപക്ഷത്തെ അടിച്ചൊതുക്കിയും കൊന്നുതള്ളിയും ജയിലിലടച്ചും മൗലികാവകാശങ്ങൾക്ക് മീതെ ബുൾഡോസർ ഉരുട്ടുന്ന ഈ ഭരണകൂടം ജനരോഷത്തിനു മുന്നിൽ പിടിച്ചു നിൽക്കുമോ എന്ന് കാലം തെളിയിക്കും.